നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാനൊരു പ്രഡിക്ഷൻ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. 10 പേരുടെ പേര് ഞാൻ പറയുന്നത്. ഇതിനകത്ത് ഇത് വെറും പ്രഡിക്ഷൻ ലിസ്റ്റ് ഒന്നുമല്ല. ഇതിനകത്ത് ഒരു 5 പേര് കൺഫേം ആയവരാണ്. 5 പേര് കൺഫേം ആയവരാണ്. എനിക്ക് ഉറപ്പിച്ച് ഞാൻ പറയാം, 100% 5 പേര് കൺഫേം ആയതാണ്. ബാക്കി 5 പേര് കയറുമോ കാണും, കൺഫേം ആവുമോ ഇല്ലയോ എന്നുള്ള ഒരു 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 സംഭവം നിൽക്കുന്നത്. ആരെന്ന് ഞാൻ പറയുന്നത്, കൺഫേം ആയത് ആരെന്നൊന്നും പറയുന്നില്ല. നിങ്ങൾ അങ്ങോട്ട് ഊഹിച്ചെടുത്തോളൂ. ഞാനൊരു 10 പേര് പറയും, അതിനകത്തൊരു 5 എണ്ണം കൺഫേം ആണ്. ബാക്കി വേണമെങ്കിൽ ഈ പറയുന്ന 10 പേരും കൺഫേം. ഈ പറയുന്ന 10 പേരും വളരെ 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 ഒരു 99% വരെ ചാൻസ് ഉള്ളതാണ് കൺഫേം കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതിൽ ഫസ്റ്റ് പേര് sharanya anand. Sharanya Anand നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കുടുംബ വിളക്ക് ഫെയിമായ sharanya anand. രണ്ടാമത്തത് സിദ്ധാർത്ഥ് പ്രഭു, നമ്മുടെ തട്ടിമുട്ടിയും ഫെയിം. അവരെയും അല്ലാതെ എല്ലാത്തിൻ്റെയും ഫോട്ടോസ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. മൂന്നാമത്തത് തന്നെ ഒരു സീരിയൽ നടിയാണ് യമുന റാണി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും യമുന റാണി. നാലാമത്തത് നമ്മുടെ സ്വന്തം മുടിയൻ, നമ്മുടെ ഋഷികുമാർ മുടിയനാണ് നാലാമത്തെ പേര്. അഞ്ചാമത്തെ പേര് ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ് jaaanmani. പുള്ളി ഒരു ആരാണ്, ഒരു ട്രാൻസ്ജെൻഡറും കൂടിയാണ്, സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഫോട്ടോ കൊടുക്കാം. അതായത് രഞ്ജിനി ഹരിദാസിൻ്റെ പല വീഡിയോയിലും ഈ പുള്ളി എപ്പോഴും നമുക്ക് കാണപ്പെടും. അപ്പോൾ അങ്ങനെ ഒരു അഞ്ചാമത്തെ ഒരു പേര്, ഒരു പുതിയൊരു പേരാണ് jaaanmani എന്ന് പറയുന്ന പിന്നെ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഓക്കെ, ആറാമത്തെ പേര് നമ്മുടെ രാധിക നായർ. കഴിഞ്ഞ പ്രാവശ്യം ഈ പറഞ്ഞ എന്താണ് പ്രസ് മീറ്റിൽ വന്ന പിന്നീട് രാധിക നായർ. ഏഴാമത്തെ പേര് വെറൈറ്റി മീഡിയയുടെ ആങ്കർ കൂടിയായ പൂജ കൃഷ്ണ, ഏഴാമത്തെ പേര്. എട്ടാമത്തെ പേര് ഷിജോ ടാക്സിലെ ഷിജോ, മനസ്സിലായല്ലോ, സുജോ ആണ് എട്ടാമത്തെ പേര് ഞാൻ പറയുന്നത്. ഒൻപതാമത്തെ പേര് jasmin jafer, അതാണ് ഈ പറയുന്ന ബ്യൂട്ടി വ്ളോഗർ കൂടിയായ jasmin jafer. പത്താമത്തെ പേര് അനു അജ്മൽ. അനു അജ്മൽ ഞാൻ ഇന്നലെ ഇട്ടായിരുന്നു. അനു അജ്മൽ ഈ പറയുന്ന ആരാണ്, ഒരു ഗേ കൂടിയാണ്, പിന്നെ മോഡലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ പറയുന്ന 10 പേര് നിങ്ങൾ ഓർത്തു വെച്ചു. ഈ 10 പേരിൽ ഒരു 5 പേര് ഞാൻ ഉറപ്പ് പറയുകയാണ്. 5 പേര് ഞാൻ ഉറപ്പ് പറയുകയാണ്. ബാക്കിയുള്ള 5 പേരാണെങ്കിൽ ഇപ്പോൾ ഈ 10 പേരും വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എങ്കിലും 5 പേര് 100% ഞാൻ ഉറപ്പ് പറയുന്നത്. വേണമെങ്കിൽ പേര് ഞാൻ ഒരിക്കൽ കൂടി വായിക്കാം. sharanya anand, സിദ്ധാർത്ഥ പ്രഭു, യമുന റാണി, ഋഷികുമാർ, jaaanmani, രാധിക നായർ, പൂജ കൃഷ്ണ, ഷിജോ ടാക്സിലെ ഷിജോ, പിന്നെ jasmin jafer, പിന്നെ വന്നിട്ട് അനു അജ്മൽ. അനു അജ്മൽ അങ്ങനെയാണെന്ന് തോന്നുന്നു പേര്. അനു അജ്മൽ. ഈ പറയുന്ന 10 പേരാണ്. അപ്പോൾ എന്തായാലും biggboss എന്ന് പറയുന്നത് ഇങ്ങനെ പഠിക്കലെത്തി. ഇനി ഏതാണ്ട് ഒരു 10 ദിവസത്തിനുള്ളിലേ ഉള്ളൂ. അപ്പം ഇനിയിപ്പം ലിസ്റ്റുകളൊക്കെ ഒരുപാട് നമുക്കിങ്ങനെ കിട്ടുന്നുണ്ട്. കൺഫർമേഷൻ ആവുന്ന രീതി നമുക്ക് കൺഫേം ആയിട്ട് നമുക്ക് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ രീതി പറഞ്ഞത്. കൺഫർമേഷൻ ആകുന്ന രീതിയിൽ നമുക്ക് പറയാം. ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു 7-ാം തീയതി 8-ാം തീയതി വാക്കാകുമ്പോൾ നമുക്കൊരു കംപ്ലീറ്റ് ലിസ്റ്റ് എങ്ങനെയൊക്കെ പോലും ഒരു 10-15 പേരുടെ ലിസ്റ്റെങ്കിലും നമുക്ക് കിട്ടുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.